ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിൻ്റെ പച്ചമുളക് കൃഷിയാണ്. നമുക്ക് അടുക്കളയിലേക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു പച്ചക്കറി ഇനമാണ് പച്ചമുളക്. അപ്പം നമുക്ക് ഡെയിലി പച്ചമുളക് അത്യാവശ്യവുമാണ്. അപ്പം നമുക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചമുളക് നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതാ നമ്മുടെ പച്ചമുളക് കൃഷി നിൽക്കുന്ന കണ്ടോ. നമ്മുടെ പച്ചമുളകിൽ നിറയെ മുളക് പിടിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പച്ചമുളകിന് വളം കൊടുക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഞാൻ ഇതിൽ നിന്നും കട്ട് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്ക് കണ്ടോ ഈ കൊല്ല നിറയെ മുളകാണേ. ഇതത് കണ്ടോ, നമുക്ക് ഇതുപോലെ ഇഷ്ടം പോലെ മുളക് പിടിക്കാനും അതുപോലെ മുരടിച്ച് ഇത് നിൽക്കുന്ന ഇതുപോലെ മുരടിച്ച് നിൽക്കുന്ന കൊല്ലയൊക്കെ നമുക്ക് എങ്ങനെ ഉഷാറാക്കി എടുക്കാമെന്ന് ഉള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അത് കണ്ടോ, പച്ചമുളക് നിൽക്കുന്നുണ്ടോ. ഇത് അടുത്തൊരു കൊല്ലയാണേ. ഇതിലൊക്കെ നിറയെ പച്ചമുളകുണ്ട്. നമ്മുടെ അടുക്കളയിലേക്ക് അത്യാവശ്യമായ പച്ചമുളക് ഇതുപോലെ നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാം. ഇതിലൊക്കെ മുളകുണ്ട്. അപ്പോൾ അല്പം മുരടിച്ചൊക്കെ നിൽക്കുന്നതാണെങ്കിൽ നമ്മൾ കുറച്ച് വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുത്താൽ നമുക്കതിനെ നല്ല ഉഷാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. എൻ്റെ ചെറിയ പച്ചമുളക് കൊല്ലയാണ്, പക്ഷേ ഇതിലൊക്കെ മുളകുണ്ട്. മുളക് നമുക്ക് വളരെ ഈസി ആയിട്ട് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് പച്ചമുളക് തൈ നമുക്ക് തന്നെ പാകി മുളപ്പിച്ചിട്ട് നമുക്കതിൽ തൈ നട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് മുളക് കൃഷി ചെയ്തെടുക്കാം. മുളക് തൈ നട്ടതിന് ശേഷം നമുക്ക് 10 ദിവസം കഴിയുമ്പോൾ വളരെ ലളിതമായിട്ട് നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള വളങ്ങളൊക്കെ ഉപയോഗിച്ച് കൊടുത്താൽ മതി. നമുക്ക് നിറയെ മുളക് കായ്ഫലം കിട്ടുകയും ചെയ്യും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ പച്ചമുളക് നിറയെ പൂക്കാനും ഇതുപോലെ നിറച്ച് കായ പിടിക്കാനും ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വളപ്രയോഗം കാണിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ വേറൊരു വളമാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ചില പച്ചമുളക് പോലെയൊക്കെ ഇത് കണ്ടോ, ഇതുപോലെ മുരടിച്ചാണ് നിൽക്കുന്നത്. നമുക്ക് ഇതിൻ്റെ മുരടിപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അതിന് വേണ്ടി കുറച്ച് വളപ്രയോഗം കൂടെ ചെയ്ത് കൊടുക്കാം. ഇതപ്പം ഞാൻ കൊടുക്കാനെടുത്ത് വെച്ചിരിക്കുന്ന വളമാണിത്. പിന്നെ നമ്മളെ അടുക്കളയിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സാധനമാണിത്. നമ്മുടെ ഉള്ളിത്തൊലി, വെളുത്തുള്ളിയുടെ തൊലി, അതുപോലെ പച്ചക്കറി അരിയുന്ന വേസ്റ്റ്, ഇതുപോലെ നമ്മൾ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പച്ചക്കറികളുടെ ഒക്കെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല വളമാണ്. പ്രത്യേകിച്ചും പച്ചമുളകിന് നല്ല വളമാണ്. ഞാൻ എൻ്റെ ഈ പച്ചമുളക് ഇതുപോലെ കായ്ച്ചു നിൽക്കാൻ വേണ്ടി ആ വളപ്രയോഗം കൂടെ ചെയ്തിരുന്നു. അതിനുശേഷമൊക്കെയാണ് നമ്മുടെ പച്ചമുളക് ഇതുപോലെ നല്ല രീതിയിൽ നല്ല ഉഷാറായിട്ട് വരികയും നിറയെ പച്ചമുളക് കായ്ക്കുകയൊക്കെ ചെയ്തത്. നമ്മൾ ഒരു വളം തന്നെയല്ല, പല രീതിയിലുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കണം. ആഴ്ചയിൽ നമ്മൾ ഒരിക്കലെങ്കിലും നമുക്ക് വളം ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്കിതുപോലെ പച്ചമുളകൊക്കെ നന്നായിട്ട് കായ്ച്ചു വരികയുള്ളൂ. അപ്പം ഞാൻ ഈ പച്ചമുളക് കൊല്ലയുടെ എല്ലാം ചുവട്ടിൽ ഇതുപോലെ ആ വളം ചെയ്ത് കൊടുത്തിരുന്നതാണ്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിലത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ പച്ചക്കറിയുടെ വേസ്റ്റെല്ലാം ഇതുപോലെ നമ്മുടെ മുരടിച്ച് നിൽക്കുന്ന പച്ചമുളകിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇടുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം നമ്മുടെ കൊലയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കണ്ടോ, ഞാൻ ചുവടൊക്കെ ഇളക്കി വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് ഈ പച്ചക്കറി വേസ്റ്റ് അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചുവട്ടിലിടുമ്പോഴത്തേക്ക് അതിൻ്റെ തണ്ടിലൊന്നും മുട്ടാതെ സൈഡ് വഴി മാറ്റി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമുക്കിതാ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് കമ്പോസ്റ്റാക്കി ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടികൾക്ക് നന്നായിട്ട് പെട്ടെന്ന് തന്നെ അത് വളമായിട്ട് ചേരുകയും വലിച്ചെടുക്കുകയൊക്കെ ചെയ്യാൻ നമുക്ക് പറ്റും. കമ്പോസ്റ്റ് ആക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം താമസം വരുമല്ലോ. അപ്പം നമുക്കിതുപോലെ കൊല്ലയുടെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. തണ്ടിൽ മുട്ടരുത്, തണ്ടിൽ മുട്ടാതെ മാറ്റി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ചാരം കണ്ടോ, ഇത് ചാണകപ്പൊടിയാണ്. നമുക്ക് ഓരോ കൊല്ലയുടെയും ചുവട്ടിൽ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ചാരം അതുപോലെ പച്ചമുളകിന് നല്ല വളമാണ്. അതുപോലെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. കഞ്ഞിവെള്ളമൊക്കെ കളയാതെ അത് പുളിപ്പിച്ച് വെച്ചതിന് ശേഷം നേർപ്പിച്ച് നമ്മുടെ പച്ചമുളക് കൊല്ലയുടെ മീതെയും അതുപോലെ തന്നെ ചുവട്ടിലുമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പൂക്കളും കായ്കളും ഒക്കെ പിടിക്കുകയും ചെയ്യും. ഇത് നമുക്ക് ഇങ്ങനെ അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളവും ഒഴിച്ച് കൊടുക്കണം. ഇപ്പം മഴക്കാറുണ്ട്, മഴ പെയ്യുന്നത് കൊണ്ട് ഞാൻ ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. നമുക്കിതുപോലെ അങ്ങ് വളം ഇട്ട് കൊടുക്കാം. ഇതുപോലെ പച്ചക്കറി വേസ്റ്റ് ഇട്ടിട്ട് മണ്ടയിൽ മണ്ണോ വളമോ ഇട്ട് കൊടുക്കണം. അല്ലാതെ ഇട്ടിരുന്നാൽ ചിലപ്പം ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് ചാണകപ്പൊടിയും ചാരവും കൊണ്ടാണ് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മുടെ പച്ചമുളക് നല്ല ഉഷാറായിട്ട് വളരാനായിട്ട് സഹായിക്കുന്ന വളമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കുറച്ച് കൊല്ലകളൊക്കെ ഉണ്ട് എനിക്ക് മുരടിച്ച് നിൽക്കുന്നതിൻ്റെ എല്ലാം ചുവട്ടിൽ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കണം.
അപ്പം നമുക്ക് ഇതുപോലുള്ള സാധനങ്ങളൊന്നും വേസ്റ്റാക്കി കളയേണ്ട കാര്യമേ ഇല്ല. എല്ലാം നമുക്ക് കൃഷിക്ക് ഉപയോഗപ്പെടുത്തി എടുക്കാവുന്നതാണ്. പച്ചക്കറി വേസ്റ്റും അതുപോലെ ചാരമൊക്കെ ഉണ്ട്. അത് നമുക്ക് തണ്ടിൽ മുട്ടാതെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ലവണ്ണം മൂടി നമ്മൾ മണ്ണോ വളമോ അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. ഇതുപോലെയുള്ള വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് പച്ചമുളകിൽ നിറച്ച് മുളക് പിടിക്കും. നമ്മൾ പൈസ മുടക്കിയുള്ള വളങ്ങളൊന്നും ചെയ്യാൻ നിൽക്കേണ്ട. ഞാനിങ്ങനെയുള്ള വളങ്ങളൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീട് നമ്മുടെ കൊല്ലയിൽ ഈ പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ അങ്ങ് നീക്കം ചെയ്ത് കൊടുക്കണം. പഴുത്ത ഇലകളൊക്കെ നിന്നാൽ വീണ്ടും അടുത്ത ഇലയ്ക്കൂടെ മഞ്ഞളിപ്പ് വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കതിനെയൊക്കെ അങ്ങ് നീക്കം ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് ഈ കൊല്ലം മുരടിച്ച് എന്ന് പറയാൻ പറ്റുകയില്ല. ഇതിനകത്തുനിന്ന് എനിക്ക് മുളക് കിട്ടുന്നുണ്ടായിരുന്നു. വീണ്ടും മുളകൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. എന്നാലും ഒരു നല്ല ഉഷാറായിട്ടുള്ള രീതിയിലല്ല അതിൻ്റെ ഒരു നിൽപ്പ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് വളം കൂടെ അതിന് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ പച്ചക്കറി വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കാനായിട്ടൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നീട് ഇതുപോലെ ഇടയ്ക്കൊക്കെ നമ്മുടെ പച്ചമുളകിനും മറ്റ് പച്ചക്കറികളിലൊക്കെ ചുവട്ടിൽ ഞാനിതുപോലെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ പച്ചമുളക് നല്ല ഉഷാറായിട്ട് വളർന്നു വരും. നമുക്ക് വിഷമില്ലാത്ത പച്ചമുളക് കഴിക്കുകയും ചെയ്യാം. നമ്മളീ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുമ്പോൾ എന്ത് കീടത്തിൻ്റെ ശല്യമാണ് ഉണ്ടാകുന്നതെന്നറിയാമോ? അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചക്കറിയൊക്കെ ആണെങ്കിൽ അപ്പം എന്തെല്ലാം വിഷം തളിച്ചിട്ട് വരുന്നതായിരിക്കും നമുക്ക് കൃഷി ചെയ്യുന്ന കൂട്ടുകാർക്ക് അതിൽ നിന്നും ഊഹിക്കാനായിട്ട് സാധിക്കും. കണ്ടോ, നമുക്ക് അതുപോലെ ഇതിലൊക്കെ നന്നായിട്ട് മുളക് പിടിച്ചിട്ടുണ്ട്. എങ്കിലും ഒരു ശരിക്കും നല്ല ഒരു എനർജറ്റിക്കായിട്ടല്ല ആ മുളകിൻ്റെ നിൽപ്പ്. അതുകൊണ്ടാണ് കുറച്ച് വളം കൂടെ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ഒന്ന് മുരടിച്ച് നിൽക്കുന്ന കൊല്ലയുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. വളം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളവും ഒഴിച്ച് കൊടുക്കണം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പച്ചമുളക് ചെടിയെ ഉഷാറാക്കി നമുക്ക് നല്ല പച്ചമുളകും വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.